എൻ്റെ പേര് മാത്യു അലക്സാണ്ടർ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കുര്യൻ ചാണ്ടി മെമ്മോറിയൽ ഇൻഫന്റ് ജീസസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ വീട് സമുച്ചയങ്ങൾ പണിയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്ത് ഏകദേശം ഇപ്പോൾ പതിനൊന്നോളം വീടുകൾ പൂർത്തിയായി. ഈ പൂർത്തിയായ വീടുകൾ നമ്മൾ വളരെ നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ പണിതിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പണിതേക്കുന്ന വീടുകൾ ഓരോന്നും ടൈല് വീടുകൾ നിങ്ങളിപ്പോൾ കയറി കണ്ടു കാണും. ആ വീടുകളുടെ ക്വാളിറ്റിയിൽ നമ്മളൊരു കോംപ്രമൈസും വരുത്തിയിട്ടില്ല. പിന്നീട് നമ്മൾ ഇത് ചെയ്യാനുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും പാലാ ബിഷപ്പിൻ്റെ ഹോം പാലാ പ്രൊജക്റ്റ് ഒരുപാട് പേർക്ക് പിതാവ് വീട് വെച്ച് കൊടുക്കുന്ന ഇങ്ങനെ ഒരു സംരംഭം പിതാവ് പറഞ്ഞപ്പം അതിനെപ്പറ്റിയുള്ള ഉണ്ടായൊരു അതിൽ നിന്നുണ്ടായൊരു പ്രചോദനമാണ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രൊജക്റ്റ് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഞങ്ങളെ പ്രേരിപ്പിച്ചത്. പിന്നീട് പറയുകയാണെങ്കിൽ ഈ വീട് നമ്മൾ കൊടുക്കുന്ന ഓരോ ആളുകളെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് അർഹരായ ആളുകളെ തന്നെയാണ്. ഒരിക്കലും ഇതിൻ്റെ ഗുണഭോക്താക്കളെ ഒരിക്കലും നമ്മൾ ഈ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളെ വീഡിയോയുടെ ഫ്രണ്ടിൽ കൊണ്ടുവരാനോ ആർക്കാ വീട് കിട്ടിയെന്ന് പറഞ്ഞാൽ അവരുടെ ഇല്ലായ്മ ചൂഷണം ചെയ്യാനോ ഉള്ളൊരു കാര്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇത് ആർക്കും സംഭവിക്കാവുന്ന കാര്യമാണ്. നമുക്കുള്ളതിൽ നിന്ന് കൊടുത്തു അതിൻ്റെ ഒരു നമ്മുടെ ദശാംശമാണ് നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിരിക്കുന്നത് ഈ വീട് പണിയുന്ന ഇതിൽ. പിന്നീട് എപ്പോഴും ഞാൻ എൻ്റെ മകനോട് മക്കൾ രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ദശാംശം ഈ വീട് പണിയുന്ന പ്രോജക്റ്റിന് വേണ്ടിയിട്ട് മുടക്കി. അപ്പോൾ ഭാവിയിൽ ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, ഇവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ എൻ്റെ മക്കളോടും എനിക്ക് പറയാനുള്ളത് അവരുടെയും ദശാംശങ്ങൾ ഭാവിയിൽ അവർക്കുണ്ടാകുന്ന ജോലികളിൽ നിന്നും കിട്ടുന്ന വരുമാനങ്ങൾ ഇവരുടെയൊക്കെ വിദ്യാഭ്യാസത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കണം. അങ്ങനെ ഈ ഒരു പ്രോജക്റ്റ് ഞാൻ മരിച്ചാലും എൻ്റെ മക്കൾ മരിച്ചാലും വീണ്ടും വീണ്ടും ഇതൊരു ശാശ്വത സ്മാരകമായിട്ട് ഈ നാടിന് വേണ്ടിയിട്ട് നിൽക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്.
ഞങ്ങളുടെ ഈ ട്രസ്റ്റിൻ്റെ രൂപീകരണം ഫാദർ മുപ്പത് വർഷം മുമ്പ് മരിച്ചതാണ്. ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ട്രസ്റ്റിനെ പറ്റി എൻ്റെ അനിയൻ ബോബി ഒരു തീരുമാനം എടുക്കുകയും അതിനുവേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ചെയ്തതാണ്. ആഗ്രഹങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് ദൈവകരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് ഇത് പൂർത്തീകരിക്കാൻ തന്നത് ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് മാത്രമാണ് ഇത്രയും മനോഹരമായ ഒരു വീടുകൾ പണിത് രൂപീകരിക്കാൻ സാധിച്ചത്. ദിവസവും ദിവസം വിശുദ്ധ കുർബാനയിൽ പോയി സംബന്ധിച്ച് കാലുകുത്തിയാണ് ഈ മണ്ണിൽ പ്രവർത്തിച്ചത്. എല്ലാ തൊഴിലാളികളും ഇത് ഒരു സേവനത്തിൻ്റെ മാതൃകയായിട്ട് കണ്ടതുകൊണ്ട് എല്ലാവരും ഉത്തമമായ രീതിയിൽ പ്രവർത്തിക്കുകയും സ്നേഹത്തോടുകൂടി പ്രവർത്തിക്കുവാനുമൊക്കെ സാധിച്ചു. ഇത് ഞങ്ങളുടെ കഴിവുകളല്ല, ഇത് ദൈവത്തിൻ്റെ പദ്ധതി ഞങ്ങളുടെ പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ്. ദൈവസ്നേഹം മനുഷ്യഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു എന്നാണ് അരുളി ചെയ്തിട്ടുള്ള ദൈവം. ഇത് ഈ സ്നേഹം മനുഷ്യഹൃദയത്തിലേക്ക് പങ്കുവയ്ക്കുന്നതാണ് ഭൂമിയിലെ സ്വർഗം. ഇത് എന്നും എല്ലാവരുടെയും ഹൃദയത്തിലും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഹൃദയത്തിലും ലോകം മുഴുവനിലും യേശു ക്രിസ്തുനാഥൻ പ്രകാശിക്കുവാൻ ഇടയാകട്ടെ എന്ന ആത്മാർത്ഥതയോടുകൂടി ഹൃദയ നിറഞ്ഞ നന്ദിയോടും കൂടെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഇത് ഈശോയ്ക്ക് സമർപ്പിക്കുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ബോയ്ച്ചാൻ്റെ ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു ഒരു ഓർഫൺ എന്നുള്ള ഓർഫനേജ് തുടങ്ങണം എന്നുള്ളത്. അപ്പൊ അത് സം ഒരു അതിന് ഒരു ഇവിടുത്തെ നിയമങ്ങൾ വശങ്ങൾ സാധിക്കാത്ത കാരണം പിന്നെ ചിന്തിച്ചപ്പോഴുള്ള ഡ്രീം ഞങ്ങളുടെ രണ്ടുപേർക്കും പിന്നെ ഡ്രീം പ്രോജക്റ്റായി മാറി ഇത് ഇങ്ങനെ ഒരു സ്ഥലമെടുത്ത് ചെയ്യാന്നുള്ളത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ഒന്നര വർഷം കൊണ്ട് ഇത്രയും വീടുകൾ ഇതിന്റെ ഇത്രയും താക്കോൽ ദാനം കൊടുക്കാൻ സാധിക്കുന്നതിൽ എല്ലാവരെക്കാളും ഒരു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്കാണ് സന്തോഷം. അത് ഒന്ന് ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഒരു ആഗ്രഹം സഫലീകരിച്ച ഒരു നിമിഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഞങ്ങളുടെ മക്കള് ഞങ്ങളോട് ഇന്ന് എല്ലാ കാര്യത്തിലും അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ പിന്നെ ഫൈനാൻസ് വശങ്ങളിൽ ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും മൂത്ത മോനൊക്കെയാണല്ലോ അവന് ജോലിയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഞങ്ങൾ അവൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് ഞങ്ങളുടെ ഈ പ്രൊജക്ട് പിള്ളേർക്കൊരു പ്രചോദനമായിട്ട് ഭാവിയിലേക്ക് അവർക്കും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പം ഞങ്ങൾ മക്കളോട് പറയാറുണ്ട്, നിങ്ങൾ പറന്നു വരുമ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നിങ്ങൾ സഹായിക്കണം. ഇപ്പം നമ്മൾ സ്വന്തക്കാരെന്ന് മാത്രമല്ല ആരെ കണ്ടാലും നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹായിക്കണം. അപ്പം അവർ അതിനകത്ത് ഹാപ്പിയാണ്. പിള്ളേർക്ക് വേണ്ടത് വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇങ്ങനെ ഒരു വീട്. അപ്പം പിള്ളേരെ പറയട്ടെ, ഞങ്ങളുടെ വീടിനേക്കാളും നല്ല മനോഹരമായ വീടുകളാണ് നമ്മൾ വെച്ചു കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് അവർ വളരെ ഹാപ്പിയാണ്. അപ്പം ഞങ്ങളുടെ ഒരു എന്താ പറയുക സന്തോഷത്തിന്റെ വളരെ സന്തോഷ നിമിഷമാണ്. ഞങ്ങളുടെ എന്നാ പറയുക, ഞങ്ങളുടെ നാട്ടിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ വരുന്നതിനേക്കാളും ഒരു സന്തോഷമാണ് ഇവിടെ വരിക, ഈ വീട് കാണുമെന്ന് പറയുമ്പം ഞങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ നിമിഷം ഞങ്ങളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരുടെ ഞങ്ങളുടെ കുടുംബത്തിന്റെ മൊത്തമായിട്ട്.
ഇതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം ഞങ്ങളുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ പെരുന്നാൾ ആഘോഷിക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ പെരുന്നാൾ നടക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് മത്തായി ശ്ലീഹ വഴി ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിന് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാവള്ളിയിൽ ആണ്ടുക്കുന്ന കുടുംബത്തിന് ദൈവം നൽകിയ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞങ്ങൾ ഈ പെരുന്നാളിനെ കാണുന്നത്. പ്രത്യേകിച്ച് കർദിനാള് മാർ ആലഞ്ചേരി പിതാവ്, മുരിക്കം പിതാവ്, പാലാ രൂപതയുടെ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഒക്കെ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും അതോടൊപ്പം തന്നെ മെഗാ കൾച്ചറൽ പ്രോഗ്രാമുകൾ ഇരുപത്തഞ്ച് പേരടങ്ങുന്ന മിബിൻ ധരാവത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം വെള്ളിയാഴ്ചയുണ്ട്. പിന്നെ ഞായറാഴ്ച പാലാ കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയുണ്ട്.
പാലാ കമ്മ്യൂണിക്കേഷൻ.
അപ്പം എല്ലാവർക്കും ഈ നാടിനും ഈ ദേശത്തിനൊക്കെ ഇതൊരു ആഘോഷത്തിന്റെ ദിവസങ്ങളായി മാറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.